മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാനിവിടെ ഇന്ന് സാക്ഷ്യം പറയാൻ നിൽക്കുന്നതിന് ഞാൻ മാതാവിനോട് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആശമോൾ ജോർജ് കുട്ടി. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അരിവിളഞ്ഞപൊയിൽ ഇടവാംഗമാണ് ഞാൻ. ഞാനിവിടെ ആദ്യം വരുന്നത് 2020-ലാണ്. എൻ്റെ ചേച്ചിയാണ് എന്നോട് ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും സംസാരിച്ചത്. പിന്നെ ഞാൻ യൂട്യൂബിൽ കാണുമായിരുന്നു ഉടമ്പടിയും സാക്ഷ്യവും ഉടമ്പടി ധ്യാനമൊക്കെ. പിന്നെ പത്രവും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാനിതിവിടെ ഇതിനെക്കുറിച്ച് അറിയുന്നതും ഇവിടെ വരുന്നതും. ഞാൻ ആദ്യം 2020-ലാണ് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്ത് ഞങ്ങൾ മുംബൈയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ നേഴ്സാണ്, ഹസ്ബൻഡും നേഴ്സാണ്. സിറിൽ എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. എനിക്കൊരു മോനാണ് ഉള്ളത്. അവിടുന്ന് ഞങ്ങൾ മോനെ സ്കൂളിൽ ചേർത്ത് ഫസ്റ്റ് മുംബൈയിലാണ്. ആ സമയത്ത് മോനെ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവന് ലാംഗ്വേജ് ഹിന്ദിയോ ഇംഗ്ലീഷോ അറിയില്ലായിരുന്നു. അപ്പോൾ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ആരുമായിട്ട് സംസാരിക്കാനോ മിണ്ടുവാനോ ഒന്നും പറ്റാതെ ഭയങ്കര മാനസികമായിട്ട് കൊച്ചിന് സ്കൂളിൽ പോകാൻ തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല, ഭയങ്കര വിഷമമായിരുന്നു. അത് കാണുമ്പോൾ ഞങ്ങൾക്കും സങ്കടമായിരുന്നു. അങ്ങനെ ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ ഞാനൊരു നിയോഗം വെച്ചു, മാതാവേ അവന് ഭാഷയിലൊരു വരം കൊടുക്കണേ, അവന് ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കണേന്ന്. കൃത്യം 2 മാസം എടുത്ത് അവൻ പിന്നെ സ്കൂളിൽ പോകുമ്പോഴേക്കും നന്നായിട്ട് നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങി. ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറി സ്കൂളിൽ പോയി നന്നായി ടീച്ചേഴ്സിനോടും കുട്ടികളോടൊക്കെ നന്നായി ഇടപെടാനും അവനുണ്ടായിരുന്ന ആ മാനസിക പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷത്തോടെ അവൻ സ്കൂളിൽ പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് 2023-ൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ OET പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നാട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് മുംബൈയിൽ പോയി വർക്ക് ചെയ്യാൻ പോയത്. ആ സമയത്ത് അവിടെ വെച്ച് പുള്ളിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ഇച്ചിരി സീരിയസ് ആയിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ ഭയങ്കര ബോഡി ഫുള്ള് വീക്കായിപ്പോയി. അവിടുന്ന് ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞു ഹസ്ബൻഡിൻ്റെ കണ്ടീഷൻ ഇച്ചിരി മോശമാണ്, ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമെന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് റെഡ് ആംബുലൻസ് എന്ന് പറയുന്ന ആംബുലൻസ് വിളിച്ച് അറേഞ്ച് ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ട് ഹസ്ബൻഡിനെ കൊണ്ടുവരികയും ഇവിടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. വരുമ്പോൾ ഹസ്ബൻഡിന് BP ഒക്കെ not recordable ആയിരുന്നു, പൾസ് റേറ്റ് ബിലോ 30 ആയിരുന്നു. ഫുൾ ബോഡിയൊക്കെ തണുത്ത് കോൺഷ്യസ് ഒന്നും അല്ലായിരുന്നു, വളരെ സീരിയസ്, ഒന്നും ആളെ കിട്ടുന്ന പോലും ഉറപ്പില്ലാത്തൊരവസ്ഥയിലാണ് ഇവിടെ എത്തിയത്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സ് ഇൻറ്റുബേറ്റ് ചെയ്യുകയും വെന്റിലേറ്ററിലാക്കുകയും ചെയ്തു. അങ്ങനെ 16 ദിവസത്തോളം ഹസ്ബൻഡ് വെന്റിലേറ്ററിലായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡ് കോൺഷ്യസ് ആയിരുന്നില്ല, കണ്ണുപോലും തുറക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്തൊക്കെ ഞങ്ങൾ പുറത്തിരുന്നിട്ട് ഉടമ്പടി പ്രത്യക്ഷ പ്രാർത്ഥനയും കൊന്ത ചൊല്ലുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ യേശുവിൻ്റെ മുമ്പിൽ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഹസ്ബൻഡിൻ്റെ അമ്മയും ഞാനും എപ്പോഴും യേശുവിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥനയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അകത്ത് കയറി കാണാൻ പറ്റുമ്പോഴെല്ലാം ഉടമ്പടി തൈലവും തേനും എല്ലാം ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ 16-ാമത്തെ ദിവസം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, കാശിരൂപം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊന്തയിലിട്ടിട്ട് വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി കാശിരൂപം ഒരു കൊന്തയിലിട്ടിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലിട്ട് കൊടുത്തു. അന്ന് വൈകിട്ട് എൻ്റെ ഹസ്ബൻഡ് കണ്ണു തുറന്നു 16 ദിവസത്തിന് ശേഷം. അതിനുശേഷം മെല്ലെ കണ്ണു തുറക്കാനും സംസാരിക്കാനൊക്കെയുള്ള ട്രൈ ചെയ്തു.
പിന്നെ 5-6 ദിവസം കൂടി വെന്റിലേറ്ററിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നേരം ഡോക്ടർ പറഞ്ഞു ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് വെന്റിലേറ്ററിൻ്റെ ആവശ്യം ഉണ്ടാകും, അതുകൊണ്ട് ട്രക്കിയോസ്റ്റമി ചെയ്യണമെന്ന്. അങ്ങനെ അവിടുന്ന് ട്രക്കിയോസ്റ്റമി ഒക്കെ ചെയ്ത് വെന്റിലേറ്റർ. പക്ഷേ ഞങ്ങൾ അന്നേരം നന്നായിട്ട് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, അമ്മേ അതിൻ്റെ ആവശ്യം വരരുതേ, വെന്റിലേറ്ററിൽ നിന്ന് മാറണേ, നോർമലാക്കി തരണേന്ന് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇപ്പം ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല, നമുക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി കുഴപ്പമില്ലാതെ സർവൈവ് ചെയ്ത് ഓക്കെ ആയിട്ട് പുള്ളിക്ക് ബ്രീത്ത് എടുക്കാനൊക്കെ കുഴപ്പമില്ലാതെ വരുന്നു. അതുകൊണ്ട് പിന്നീട് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുവാനും എല്ലാം സാധിച്ചു. ഹോസ്പിറ്റലായിരുന്ന സമയത്ത് തന്നെ മസിൽസൊക്കെ ഫുള്ള് ഇങ്ങനെ വീക്കായി ടിയർ ആയായിരുന്നു. ആ സമയത്ത് അങ്ങനെ കിഡ്നി ഫെയിലിയർ വന്നു, അക്യൂട്ട് റീനൽ ഫെയിലിയർ ഉണ്ടായി. അങ്ങനെ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഡയാലിസിസ് ചെയ്യണമെന്ന്, ചിലപ്പം കണ്ടിന്യൂസ് ചെയ്യേണ്ടി വരുന്നും പറഞ്ഞു. അപ്പോഴെല്ലാം ഞങ്ങൾ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, അമ്മ അതിന് ഇടവരുത്തല്ലേന്ന്. 2 തവണ ഡയാലിസിസ് ചെയ്തു. മൂന്നാമത്തെ തവണ ഡോക്ടേഴ്സിന് പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യൂറിൻ ഔട്ട്പുട്ട് നോർമലായി, കിഡ്നി പ്രവർത്തിക്കാൻ തുടങ്ങി. ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് ഡയാലിസിസ് ചെയ്യണം, കത്തീറ്റർ റിമൂവ് ചെയ്യാം, ഇപ്പോൾ കുഴപ്പമില്ല, നോർമലായിട്ട് ഔട്ട്പുട്ടുണ്ട്, ഇനി പ്രശ്നം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് മോചനം കിട്ടി, അത് നോർമലായിട്ട് വന്നു. പിന്നെ കട്ടിലിൽ നിന്ന് ബെഡിൽ നിന്ന് തനിയെ ചെരിയാനോ ഒന്ന് എഴുന്നേക്കാനോ പോലും പുള്ളിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം മെല്ലെ ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഉടമ്പടി തൈലവും തേനും വിശ്വാസപ്രമാണമൊക്കെ എപ്പോഴും ചൊല്ലി അത് നെറ്റിയിലും ശരീരത്തൊക്കെ തേക്കുമായിരുന്നു. അങ്ങനെ മെല്ലെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസം കൊണ്ട് മെല്ലെ നടക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ആളെ തിരിയാൻ പറ്റില്ലാത്ത വിധം മാറിപ്പോയിരുന്നു. നേരത്തെ നല്ല ഇതുപോലെ തടിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഫുള്ള് വീക്കായിട്ട് 50 കിലോ അടുത്ത് ആ ഒരു അവസ്ഥയിലോട്ട് എത്തിയായിരുന്നു. പിന്നെ എഴുന്നേറ്റ് നടക്കാനും തനിയെ ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഇപ്പം സാധിക്കുന്നുണ്ട്. ഇപ്പം മെമ്മറിക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ചിലപ്പം പഴയ കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് നടക്കുന്ന കാര്യങ്ങൾ പുള്ളി ചിലപ്പം മറന്നു പോകുന്നുണ്ട്. അപ്പം എനിക്കത് ഉറപ്പുണ്ട്, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് അമ്മയോട് പറഞ്ഞായിരുന്നു. എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുന്ന സമയത്ത് ഞാനിവിടെ വരുമെന്നും എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടി ഞാനിവിടെ സാക്ഷ്യം പറയുമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനിന്ന് എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടി സാക്ഷ്യം പറയാൻ വന്നതാണ്. എനിക്ക് ഉറപ്പുണ്ട് ഇനി എൻ്റെ ഹസ്ബൻഡിൻ്റെ മെമ്മറിക്കുള്ള പ്രോബ്ലം കൂടി എൻ്റെ അമ്മ മാറ്റിത്തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ 6 വർഷത്തോളമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എക്സാം ഒന്നും എഴുതാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഞാൻ പഠിക്കാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താലും എനിക്ക് എക്സാം എഴുതാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് OET IELTS exam എഴുതി കിട്ടി. ഇപ്പോൾ എനിക്ക് UK-ലോട്ട് പോകാനുള്ള എല്ലാം ഏകദേശം റെഡി ആയിട്ടിരിക്കുകയാണ്. അതും എല്ലാം ശരിയായി ഞാൻ ഉടനെ തന്നെ പോകുമെന്നും അതിനെനിക്ക് മാതാവ് അനുഗ്രഹം നൽകുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോൻ പ്ലസ് ടുവിന് എക്സാം എഴുതിയപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അവന് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു മാത്സൊക്കെ. അപ്പോൾ നല്ല മാർക്കോടെ വിജയിക്കണേ അമ്മയെന്നും പറഞ്ഞ് ഞാൻ ഉടമ്പടി തൈലം അവൻ്റെ നെറ്റിയിൽ തേച്ചായിരുന്നു എക്സാം എഴുതാൻ പോകുന്നത്. റിസൾട്ട് വന്നപ്പോൾ അവന് നല്ല മാർക്കോടെ വിജയിക്കാൻ സാധിച്ചു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വീണിട്ട് ഫ്രാക്ചർ ആയിരുന്നു കൈക്ക്. അപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വീട്ടിൽ ഹസ്ബൻഡും മദറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. സർജറി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആൾ കൂടെ നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു വൈദ്യരെ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു സർജറിയുടെ ആവശ്യമില്ല, അല്ലാതെ തന്നെ കൈ ശരിയാവുമെന്ന് പറഞ്ഞു. ഇപ്പം ഒരു 60% വരെ കൈ ശരി, വേദനയുണ്ട്, ബാക്കിയും കൂടി പൂർണ്ണമായിട്ടും നേരെയാക്കി കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ എനിക്ക് ഉടമ്പടിക്ക് ശേഷം ഒരുപാട് നിരവധിയായ ചെറുതും വലുതും അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പോലെ ഞാൻ പത്രമൊക്കെ മേടിച്ച് ബസ് സ്റ്റാൻഡ് കടകളൊക്കെ കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം മുംബൈയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കുന്ന ഭക്ഷണമൊന്നും ഇല്ലാതെ കഴിക്കാനൊന്നും ഇല്ല, അവർക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പം. പിന്നെ ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ പോകാൻ പറ്റുമ്പോൾ പോവുകയും അവരെ വേണ്ട സഹായം ചെയ്യാനൊക്കെ എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബ പ്രാർത്ഥനയിലും എല്ലാത്തിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുടുംബമായിട്ട് യോജിച്ച് നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും ഒരുമിച്ച് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നേരത്തെ ഞങ്ങളെല്ലാം മുംബൈയിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അമ്മ നാട്ടിൽ അങ്ങനെ വേറെയായിരുന്നു. ഇപ്പോൾ ഒരുമിച്ചാണ് ഞങ്ങൾ ഒരുമിച്ച് പോകാൻ സാധിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാം ഈ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും കൃപയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിനും തിരുക്കുമാരനും 1000 കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തൻ്റെ ഈ ജീവിത പങ്കാളിയുടെ സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞ. അദ്ദേഹം മുംബൈയിലായിരുന്ന സമയത്തൊരു വലിയൊരു അപകടമുണ്ടായിട്ട് വളരെ ക്രിട്ടിക്കലായിട്ട് വെന്റിലേറ്ററിലായിരുന്നു. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തിരികെ അൾത്താരയിലേക്ക് വരുവാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ്. അപ്പം ഇവിടെ വന്ന് സാക്ഷ്യം പരിശുദ്ധ അമ്മയുടെ പറയണം എന്നുള്ളൊരു വലിയൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്ന് ഇവരിവിടെ വന്നത്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും തന്നെ ഇങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ അമ്മ ഉടമ്പടിയുടെ മധ്യസ്ഥതയാലും പ്രാർത്ഥനയുടെ ശക്തിയാലും ആളുകളെ അൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്താനായിട്ട് മാതാവ് ഇടവരുത്തുന്നു. നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം നിങ്ങൾക്കത് വ്യക്തമാണ്. നമ്മളെപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പം പരിശുദ്ധ അമ്മേ, തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ. അപ്പോൾ ഈ ഒരു ശക്തി സ്വർഗം അല്ലെങ്കിൽ ദൈവം പിതാവ് തന്നെ മാതാവിന് നൽകിയിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ഏത് സമയത്തും മാതാവിനെ അക്കമ്പനി ചെയ്യാനും അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുമായിട്ടുള്ളൊരു സ്വർഗീയ അധികാരം നമ്മൾ നന്മ നിറഞ്ഞ മറിയുന്ന പ്രാർത്ഥനയിൽ തന്നെ ഏറ്റുപറയുന്നതാണ്. അപ്പം ആ ഒരു അധികാരത്തിൻ്റെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ എത്തുന്നുണ്ട്. ഒപ്പം മറ്റുള്ള ഒരുപാട് കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും വ്യക്തിപരമായിട്ട് ലഭിച്ച വിജയത്തിൻ്റെതും ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും അവസാനം പറഞ്ഞ പ്രാർത്ഥനയിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രകടമായിട്ടുള്ളൊരു മാറ്റമുണ്ട്. അതായത് ഒരുമിച്ച് വന്ന്, ഒരുപക്ഷെ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും അതിനുശേഷം ഒരുമിച്ച് വന്ന് കൂടുതൽ പ്രാർത്ഥിക്കുവാനും വചനം വായിക്കുവാനും ഒരു കുടുംബം ശ്രമിക്കുവാനായിട്ട് ഈ ഉടമ്പടി കാരണമായിരുന്നുള്ളൂ. അപ്പോൾ അതിലേക്കുള്ള യാത്രയിൽ മാതാവ് കൂടെ നിന്നതും പ്രാർത്ഥനയ്ക്ക് ശക്തി ലഭിച്ചതു എന്നുള്ളതാണ് സാക്ഷ്യം. അപ്പോൾ എല്ലാ സാക്ഷ്യങ്ങളും ഇങ്ങനെ അവസാനിക്കുന്നത് ഇതുപോലെ ഒരു കുടുംബ പ്രാർത്ഥനയോ അല്ലെങ്കിൽ ഒരാളുടെ കൂദാശ ജീവിതമോ ഒരാളുടെ വ്യക്തിപരമായ പ്രാർത്ഥന ശക്തിപ്പെടുന്നതാണ് ഏറ്റവും വലിയ അടയാളം അത്ഭുതവുമായിട്ട് എല്ലാ സാക്ഷ്യങ്ങളും നമ്മൾ കാണുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവത്തിനും, ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് ലഭിച്ച സൗഖ്യത്തിനും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.